Hi friends, hello, എന്നാ ഉണ്ട്? സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ നമുക്കിന്ന് ഒരു pasta ഉണ്ടാക്കാം. അപ്പം ഞങ്ങൾ രാവിലെ തീരുമാനിച്ചു ഇന്നൊരു pasta ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഈ pasta ഉണ്ടാക്കുന്നത് എൻ്റെ ഫ്രണ്ട് മെറിനാണ്. എനിക്കിന്ന് ജസ്റ്റ് ഹെൽപ്പറുടെ റോളാണുള്ളത്. അപ്പം ഞങ്ങൾ പെന്നെ പാസ്തയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള pasta എടുക്കാം. അപ്പം നമ്മൾ ആദ്യം pasta നന്നായിട്ട് വേവിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ ഉപ്പും ഇട്ടിട്ട് നമുക്ക് ഈ pasta ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോഴത്തേക്കിന് നമുക്കതിന് കുറച്ച് സാധനങ്ങൾ അരിഞ്ഞെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 5-6 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഹാഫ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ pasta വെന്തോ ഇല്ലെന്ന്. ജസ്റ്റ് ഒന്ന് മുറിച്ച് നോക്കിയാൽ മതി. ഇനി ഇതുണ്ടാക്കാനായിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് സോട്ടായി വരട്ടെ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാപ്സിക്കവും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാവേ. നമ്മൾ ഇതിലോട്ടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി pasta നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് നമ്മളിതിൻ്റെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേ പലരും പല രീതിയിലായിരിക്കും pasta ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇന്നിങ്ങനെ ഒന്ന് pasta ഉണ്ടാക്കി നോക്കാവേ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ pasta ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിനെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഊറ്റിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ pasta ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ നമ്മൾ സോട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന ക്യാരറ്റും ഒക്കെ അല്ലേ, അതിലോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ കയ്യിൽ ഒറുഗാനോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒറുഗാനോയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ pasta ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഞങ്ങൾ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അല്ലാതെ കോൺഫ്ലവറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും, മൈദയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞങ്ങളിപ്പം എടുത്തിരിക്കുന്നത് ഈ ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഈ ഫ്രഷ് ക്രീം എടുത്തപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടാണ് ഇരുന്നത്, കാരണം ഇത് ഓൾറെഡി ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഒഴിക്കുന്നത് കുറച്ച് പാല് തിളപ്പിച്ചിട്ട് അതാണ് ഒഴിക്കുന്നത്. ഇതിന് പകരം ഈ pasta വേവിച്ച് വെച്ച വെള്ളമില്ലേ, അത് ഒഴിക്കുമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പാലൊഴിച്ച് വെച്ചു. ഇനിയിപ്പം നമുക്ക് ഇതിലോട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇടണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ചില്ലിയൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തേ. ഇതിട്ടപ്പോൾ നല്ല കളറിൽ എനിക്കെന്തോ ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോഴേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന pasta ഉണ്ടല്ലോ, ഇനി നമുക്ക് ഈ pasta ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. വലിയ പണിയൊന്നുമില്ല, ഇനിയിപ്പോൾ നമ്മുടെ pasta ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചീസ് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് മൊസറല്ല ചീസൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഈ ചീസാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചീസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ 2 സ്ലൈസ് ചീസ് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നൊന്ന് നന്നായിട്ട് മെൽറ്റ് ആവട്ടെ. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ pasta ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇതുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thanks for watching.